എനിക്കൊരു ഡയറി ഉണ്ട്. അത് ഞാൻ വർഷങ്ങളായിട്ട് ആ ഒരൊറ്റ ഡയറി ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളിൽ എനിക്ക് എന്നിൽ സ്വാധീനം ചെലുത്തുന്ന വാക്കുകൾ ഒക്കെ ഞാൻ എഴുതി വെക്കും. അപ്പം അതിങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് വായിക്കുമ്പോൾ നമുക്ക് അതിൽ തന്നെ നമ്മൾ അന്ന് നമ്മളെ സ്വാധീനം ചെലുത്തിയതാണെങ്കിലും നമുക്ക് എന്തൊക്കെ നമ്മുടെ അനുഭവങ്ങളിലൂടെ എന്തൊക്കെ അഴിച്ചുപണികൾ നമ്മുടെ ചിന്തകൾ വരുന്നു എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. അതിൽ പത്മരാജൻ്റെ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ശരിക്കും ആ സമയത്ത് നമ്മളെല്ലാവരും ഞങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ മിക്കരും ഗന്ധർവൻ, നമുക്കറിയാം അതൊരു മിത്താണെന്നൊക്കെ അറിയാമെങ്കിലും ഗന്ധർവനെ, ആ സിനിമയിലെ ഗന്ധർവനെ മോഹിക്കാത്ത സ്ത്രീകളില്ല. അത്രയും മാത്രം അതിൽ ഓരോ സംഭാഷണങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. നിന്നോട് സംസാരിക്കാനല്ലെങ്കിൽ എനിക്കെന്തിനാണ് ശബ്ദം, എക്സാക്റ്റ് ഇങ്ങനല്ല, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഒരു കാലം ചെല്ലവേ അതിനകത്തിൽ എൻ്റെ ഉള്ളിലെ ചിന്തകളിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ എഴുതിയ എക്സാക്ട് സെൻറ്റൻസ് ഇങ്ങനെ അല്ല എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ മാധവിക്കുട്ടിയുടെ ഒരു ഇതുണ്ട്, ആരെയും പ്രണയിക്കാതിരിക്കുക, എങ്കിലും നമ്മൾ സ്വതന്ത്രരായിരിക്കും. അപ്പം അതിൽ തന്നെ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രണയിക്കുമ്പോൾ നമ്മൾ ആത്മസമർപ്പണം ചെയ്യാണ്ടിരിക്കുക. ആണാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും തനിക്കൊന്നും ഇല്ലാതാക്കി ആരെയും പ്രണയിക്കാതിരിക്കുക. നമ്മൾ പ്രണയിച്ചു തുടങ്ങുമ്പോൾ എതിർവശത്ത് നിൽക്കുന്ന ആളുടെ കുറവുകൾ പലതും നമ്മൾ കണ്ണടയ്ക്കും. അതിൽ ഒട്ടും കണ്ണടച്ചൂടാത്തൊരു സംഭവം എന്ന് പറയുന്നത് ചതിയാണ്. ഒരിക്കൽ ചതിച്ചവൻ ആയുഷ്കാലം മുഴുവൻ ആ റിലേഷൻഷിപ്പിൽ എത്ര നാൾ നിങ്ങൾ തുടരുന്നോ അത്ര നാളും ചതിച്ചുകൊണ്ടേയിരിക്കും. ചതി എന്നത് പറയുന്നത് പലതരത്തിൽ ചതിക്കാം, എങ്ങനെ വേണമെങ്കിലും ചതിക്കാം. അപ്പോൾ നമ്മൾ പ്രണയത്തിലോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ എല്ലാം വിട്ടുവീഴ്ച ചെയ്യും. ആ പ്രണയം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയ്ക്കും മേലെയാവുന്ന ഒരു തലമുണ്ട്. പ്രണയിക്കുന്ന പുരുഷൻ അല്ലെങ്കിൽ പ്രണയിക്കുന്ന സ്ത്രീ, നമ്മൾ പ്രണയിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, അവരിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഒരു പ്രാർത്ഥനയ്ക്കും മേലെ നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. മനുഷ്യർക്ക് അതിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവും. അതായത് ഇപ്പം നമ്മൾ എന്താ പറയുക, ശാരീരികവും മാനസികവുമായ അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും പാഷാണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നുമൊക്കെ അവരെ രക്ഷിക്കുന്ന എന്നൊക്കെ പറയുന്ന ഒരു തലമുണ്ടല്ലോ. ആ ഒരു അത്രയും ഉയർന്ന ഒരു തലത്തിൽ നിന്ന് അത് വേറൊരു എന്താ പറയുക, മെഡിറ്റേഷൻ, ഒരു ധ്യാനം ഒക്കെ പോലെയാണ്. അങ്ങേയറ്റത്തൊരു തലത്തിൽ നിന്ന് നമ്മൾ സ്നേഹിക്കരുത്. സ്നേഹിക്കുമ്പോൾ അത് ഡിസർവ് ചെയ്യുന്ന ആൾക്കാണോ എന്ന് കൂടി നമ്മൾ ആ പ്രണയം കൊടുക്കുന്നത്, പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്ന് പറയില്ലേ, നമ്മൾ പ്രണയം കൊടുക്കുന്നത് അത് ഡിസർവ് ചെയ്യുന്ന ആൾക്കാണോ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഡിസർവ് ചെയ്യുന്ന ആൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഇപ്പം പണവും അല്ലെങ്കിൽ പ്രശസ്തിയും ഒന്നുമല്ല, അവരുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ചതി എന്ന് പറയുന്നൊരു വാക്കിന് അവിടെ ഒരുപാട് ഒരുപാട് അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ ഒരാളെ നമ്മൾ ജീവിതത്തിലൂടെ എടുത്തു കഴിഞ്ഞ് നമ്മൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്താലും നമ്മളുടെ എല്ലാം എല്ലാം ആത്മസമർപ്പണം ചെയ്ത് നമുക്കൊന്നുമില്ലാതായി തനിക്കൊന്നുമില്ലാതായി ആരെയും പ്രണയിക്കരുത് എന്നതാണ് എൻ്റെ ഒരു നിർദ്ദേശം. ആസ് എ കൗൺസിലർ എൻ്റെ ഒരു നിർദ്ദേശം. കാരണം അങ്ങനെ വരുമ്പോൾ നമുക്കൊന്നും ഇല്ലാതായി നമ്മളൊരാളെ പ്രണയിക്കുമ്പോൾ ആ പ്രണയം ഡിസർവ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ അവസാനം വരുമ്പോഴത്തേക്ക് നമ്മളൊന്നുമല്ല, സ്വന്തം ജീവിതം തൻ്റേതല്ലാതായി മാറുന്നൊരവസ്ഥയുണ്ട്. നമ്മുടെ ജീവിതം നമ്മുടേതല്ലാതായി മാറുന്നൊരവസ്ഥയുണ്ട്. അതെന്ന് പറയുന്നത് സാധാരണക്കാരായ മനുഷ്യർ, നമ്മൾ സാധാരണ മനസ്സിനുടമകളാണ്, വെറും സാധാരണയായ മനസ്സിനുടമകളാണ്, പച്ചയായ മനസ്സിനുടമകളാണ്. നമ്മൾ അതിൻ്റെ മേലിൽ ഏതൊക്കെ കുപ്പായം ഇട്ട് വെച്ചാലും നമ്മളുടെ ഉള്ളിൽ സാധാരണ പച്ചയായ മനസ്സിനുടമകളാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്. തനിക്കൊന്നും ഇല്ലാതാക്കി ആരെയും പ്രണയിക്കരുത്. പ്രണയമെന്ന് പറയുന്നത് കണ്ണ് തുറന്നു തന്നെ ആയിരിക്കണം, അന്ധമായ പ്രണയമാവരുത്. ഉൾക്കണ്ണ് തുറന്ന് തന്നെ പ്രണയിക്കുക. ടോക്സിക് ആണെന്ന് തോന്നുവാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുക. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ആ വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്ട് വെക്കരുത്. കാരണം ടോക്സിക് ആയ പേഴ്സൺ അവർ ലൈഫ് ലോങ് ടോക്സിക് തന്നെ ആയിരിക്കും. ടോക്സിക് എന്ന് പറയുന്നത് അടിക്കുകയും വെട്ടുകയും കുത്തുകയും ഒന്നുമല്ല, അതിനേക്കാളും അപ്പുറമായിട്ട് നമ്മുടെ മനസ്സിനെ തകർത്ത് കളയാൻ പറ്റുന്ന ടോക്സിസിറ്റി ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവിടേക്ക് നമ്മളൊരു സാധാരണ മനുഷ്യനായിട്ട് മാത്രം ചിന്തിക്കുക. അതിമാനുഷികരാവാൻ ശ്രമിക്കരുത്, സാധാരണ മനുഷ്യരായിട്ട് ചിന്തിക്കുക. അപ്പം പ്രണയിക്കാം, സ്വാഭാവികമായിട്ടും സാധാരണ മനുഷ്യനായിട്ട് പ്രണയിക്കുക. ആത്മസമർപ്പണം ചെയ്യുന്നതിന് മുമ്പ് അപ്പുറത്തെ സൈഡിൽ ആരാണെന്ന് നന്നായിട്ട് പഠിച്ചിട്ട് മുന്നോട്ട് പോവുക. പക്ഷെ പ്രണയം പലപ്പോഴും അന്ധമാണ്. നമുക്ക് ചതി പറ്റാം എങ്കിൽ പോലും ചതിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഒരു നിമിഷം മുമ്പേ വളരെ യുക്തിയോടുകൂടി ബുദ്ധിയോടുകൂടി പടിയിറങ്ങുക. നല്ല പ്രണയമല്ലാത്തത് കൊണ്ട് തന്നെ പിൻവിളി ഒരിക്കലും ഉണ്ടായില്ല. പിന്നെ ഗന്ധർവൻ്റെ അതൊരു സാങ്കല്പികമായിട്ടുള്ള ഒന്നാണ് എങ്കിൽ എന്നാലും നമ്മൾ അതിലങ്ങ് അഡിക്റ്റഡ് ആവും. ആ ഒരു തലത്തിൽ നിന്ന് നമുക്ക് നമ്മളെ നഷ്ടമാകുന്ന തരത്തിൽ ഒരു ബന്ധത്തിനെയും കൊണ്ടുവയ്ക്കാതിരിക്കുക. ആരും സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമെല്ലാം എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ ഒരു മനസ്സിൻ്റെ താളം തെറ്റിയാൽ, ഇപ്പം ശരീരത്തിന് ഒരു പ്രശ്നം വന്നാൽ, എല്ലൊടിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ ഡിസീസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഡോക്ടറെ കാണും. പക്ഷെ മനസ്സിൻ്റെ കാര്യത്തിൽ നമ്മളൊരിക്കലും ഒരു പെട്ടെന്ന് റിയലൈസേഷൻ വരില്ല. നമ്മളതും കൊണ്ട് ജീവിക്കും. ജീവിച്ച് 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 നമുക്ക് കരകയറാൻ പറ്റാത്തൊരു ദൂരം നമ്മൾ മുന്നോട്ട് പോകും. ആർക്കും ചുറ്റുമുള്ള ആർക്കും നമ്മുടെ ഭാഷ മനസ്സിലാവില്ല. നമ്മൾ എന്താണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും കൂടി പറയാം, തനിക്കൊന്നും ഇല്ലാതാക്കി ആരെയും പ്രണയിക്കരുത്. ഉൾക്കണ്ണ് തുറന്ന് യുക്തിയോട് പ്രണയിക്കാൻ പറ്റണം. അതായത് എങ്ങനെ ടോക്സിക്കാണ് ആ പേഴ്സൺ എന്നറിഞ്ഞാൽ വളരെ യുക്തിയോടുകൂടി ബഹുമാനത്തോടുകൂടി പടിയിറങ്ങുക. പടിയിറങ്ങിയതിന് ശേഷം ഒരിക്കലും ആ ബന്ധത്തിൽ ഒരു രീതിയിലും ഒരു കോണ്ടാക്റ്റും നിൽക്കരുത്.